ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കേ പെട്ടെന്ന് നല്ല അടിപൊളി ഒരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ്. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോഴേ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, കറി ലീവ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ഇട്ടാലും അടിപൊളി ടേസ്റ്റായിരിക്കും. എൻ്റെ അത്ര ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സവാള എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ മൺചട്ടി അങ്ങോട്ട് വെച്ച് അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിലോട്ട് നല്ല നാടൻ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ അതൊന്ന് ചൂടാകട്ടെ. ഇനി നമുക്കിട്ട് കൊടുക്കേണ്ടത് കുറച്ച് കടുകാണ്. അപ്പോൾ കടുക് അവിടെ കിടന്നൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അതങ്ങോട്ടിട്ട് കൊടുക്കാവേ. കൂട്ടത്തിലെ നമ്മുടെ കറിവേപ്പിലില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണേ. അതൊന്ന് മൂത്ത് ഏകദേശം ഒന്ന് വാടി മൂത്ത് വരത്തില്ലേ, ആ ടൈം ആകുമ്പോഴത്തേക്കും നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയില്ലേ, അതെല്ലാം കൂടി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഈ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഒരു ചിക്കൻ കറി വെക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഫ്രഷ് ചിക്കൻ കിട്ടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്താൽ. അപ്പോൾ ഫ്രഷ് ചിക്കൻ കിട്ടിയപ്പം അങ്ങ് ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പോഴേ ഇനി നമുക്ക് ഇത് കണ്ടോ, ഇത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതിലോട്ട് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടെടുത്തിട്ടുള്ള ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ക്രഷ്ഡ് പെപ്പറും കൂടി ഇട്ട് കൊടുക്കാവേ. പെപ്പർ ഇടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ആക്ച്വലി പെപ്പർ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ പെപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കാവേ. അപ്പോൾ നമ്മളെല്ലാ നമ്മുടെ പൊടികളും ഇടുമ്പം തീ സിമ്മിൽ വെച്ചിട്ട് വേണം ഇടാനേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. ഇത് ചട്ടി ആയതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തോട്ട് പുക പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ, അത് പക്ഷേ കരിയുന്നതല്ല, അത് ആ ചട്ടിയുടെ പ്രശ്നമാണ്. പിന്നെ നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കാരണം എൻ്റെ വെളിച്ചെണ്ണ ഒഴിച്ചത് അങ്ങ് വറ്റി തീർന്നായിരുന്നു. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തക്കാളിക്കുട്ടന്മാരെയൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പോൾ അതും കൂടി ഇതിലോട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നല്ല അടിപൊളിയായിട്ട് ഇളക്കി ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാവേ. നല്ല അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പം നമ്മുടെ ഈ മസാലയൊക്കെ ഇതിലോട്ട് ഒന്ന് പിടിക്കുവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അത്യാവശ്യം വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂടി വെച്ച് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ആ മൂടി വെച്ചിരുന്ന് ചിക്കനിൽ നിന്ന് തന്നെ ആ ഒരു വെള്ളം ഇറങ്ങി വരുവേ. ദേ ഇത് കണ്ടോ, ഇപ്പം ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വേണ്ടുന്ന വെള്ളവും കൂടി ഒഴിക്കാം. ഓരോരുത്തർക്കും ചാറ് എത്ര വേണോ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, നോർമൽ വാട്ടറാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഇതിനെ ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാവേ. ദേണ്ട് ഇപ്പം ദേ തുറക്കുമ്പം കണ്ടോ, അടിപൊളിയായിട്ട് ദേ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറച്ചും കൂടെ ഒന്ന് തിളച്ച് ആ ചാറ് ഇച്ചിരി കൂടി ഒന്ന് വറ്റി വരട്ടെ. എനിക്ക് ഒരുപാട് ചാറ് വേണ്ട, കുറച്ച് ചാറ് മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഇതിനെ ഒന്ന് പറ്റിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കുറച്ച് ക്രഷ്ഡ് പെപ്പറും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു ടേസ്റ്റാണേ അത്. പിന്നെ ഗരം മസാലയും കൂടെ ഒരു ലേശം തൂവി കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം കൂടെ ഇതിങ്ങനെ ഇരുന്ന് ഒന്ന് പറ്റുമ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു ചാറൊക്കെ അങ്ങ് പറ്റുവേ. നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. ഇനി ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് വറുത്തിടുമ്പം നല്ല ടേസ്റ്റാണ് നമ്മുടെ ചിക്കൻ കറിക്ക്, ഒരു നാടൻ ചിക്കൻ കറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരുവേ. അപ്പം ഞാൻ തേങ്ങാക്കൊത്ത് നന്നായിട്ട് ഇവിടുന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കണം. ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊച്ചുള്ളി ഇല്ലേ, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് നല്ല കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാവേ. ദേ ഇത് കണ്ടോ, ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുമ്പം എന്താ ഒരു ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും പിന്നെ മൂപ്പിച്ച ഈ ഉള്ളിയും ഒക്കെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി നാടൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് എനിക്ക് ഉണ്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോഴതേ നോക്കിയേ, നല്ല കുറുകിയിരിക്കുന്ന അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
നിങ്ങൾ തരുന്ന സപ്പോർട്ടും കമൻസും ഒക്കെയാണ് കൂടുതൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇൻസ്പിറേഷൻ ആവുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. Thanks for watching.